നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അതുപോലെ തന്നെ അഴകിനും താരനകറ്റാനുമൊക്കെ ഉലുവ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. ഉലുവയുടെ കാര്യം പറയുമ്പോൾ പണ്ട് കാലം മുതലേ നമ്മുടെ തലമുടിയുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ തിക്നെസ് കൂട്ടാനും പിന്നെ ഈ താരൻ്റെ പ്രശ്നമുള്ളവർക്കും കൂടുതലായിട്ട് പറയുന്നൊരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. ഈ ഉലുവ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഉലുവ എങ്ങനെ തലയിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും കൂടെ ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാം. ഉലുവയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ ആഹാരമായിട്ട് കഴിക്കുമ്പോഴും ഹൈലി ന്യൂട്രീഷ്യസ് ആണ്. അതിനകത്ത് അയണുണ്ട്, പ്രോട്ടീനുണ്ട്, മറ്റ് ഫ്ലേവനോയിഡ്സ് ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും അതുപോലെ തന്നെ ബ്ലഡിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയുന്നുണ്ട്. ഇത് നമുക്ക് ഹെയറിൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ ഒരു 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 ഏജ് കഴിയുമ്പോൾ, നമ്മൾ തീരെ ചെറിയ പ്രായമല്ല, പക്ഷേ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഒരു റിപ്രൊഡക്റ്റീവ് ഏജൊക്കെ അഡ്വാൻസ് ചെയ്ത് ഇങ്ങനെ വരുന്ന സമയത്ത് പ്രഗ്നൻസി, ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് മുടി കൊഴിയാനുള്ള ഒരു സാധ്യതയുണ്ട്. മിക്കവാറും ആൾക്കാർ പറയാറുണ്ട്, പ്രസവത്തിന് ശേഷമാണ് എനിക്ക് മുടി പോയത്, രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം എനിക്ക് പോയി, ഇങ്ങനെയൊക്കെ മിക്കവാറും പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൊരു ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. മുടി കൊഴിച്ചിലുണ്ടാകുന്നത് മാത്രമല്ല, വരുന്ന മുടിക്ക് കട്ടി കുറഞ്ഞു വരികയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ, അതായത് ആൻഡ്രോജനിക് അലോപേഷ്യ എന്നൊക്കെ നമ്മൾ പറയും, അത് പുരുഷന്മാരുടേതുപോലെ ആ ഒരു ഭാഗം കുറച്ചൊരു കഷണ്ടി പോലെ ആകുകയും അതല്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു തിക്നെസ് കുറയുന്നൊരു ജനറൽ ആയിട്ടുള്ള ഒരു കണ്ടീഷനുണ്ട്. ഇത് ഹോർമോൺസിൻ്റെ വേരിയേഷൻ വരുന്ന ഒരു കാര്യത്തിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുതിയ മുടി വരാതിരിക്കും, വന്നാലും അതിന് കട്ടിയില്ല, അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലർക്കാണെങ്കിൽ ഈ താരൻ പോലെ ഇങ്ങനെ ചെറിയ പൊടി പൊടി പോലെ കാണാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ ഉലുവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ട് വരുന്ന മുടി കൊഴിച്ചിലിനെ മറ്റ് ട്രീറ്റ്മെൻറ്റ്സിനോടൊപ്പം നമുക്ക് നല്ല ഹോർമോൺ ഇംബാലൻസ് ഉണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്താലേ പറ്റുള്ളൂ. അതല്ലാതെ നമുക്കിപ്പോൾ സൂപ്പർഫിഷ്യലായിട്ട് അല്ലെങ്കിൽ പുറമേ നിന്നും കൂടി ഒരു സപ്പോർട്ട് എങ്ങനെ കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉലുവ നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം എന്നുള്ളത് മറ്റൊരു ഗുണമാണ്. ഞാനിപ്പോൾ ഈ ഒരു ഏജ് പറഞ്ഞെന്നുണ്ടെങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി ഉലുവ നമ്മൾ എങ്ങനെയൊക്കെ ഉപയോഗിച്ചാലാണ് കുറച്ചുകൂടെ ഇഫക്റ്റീവായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും ഉലുവ കുതിർത്തിട്ട് അല്ലെങ്കിൽ നമ്മളതിനെ കുറച്ച് നേരം വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറെ നല്ലതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ അരച്ച് തേക്കാൻ പറ്റും, അതുപോലെ തന്നെ ഉലുവ ആയിട്ട് നമുക്ക് വെള്ളമായിട്ട് വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റും. അതുപോലെ ഫെനുഗ്രീക്ക് ഓയിൽ അല്ലെങ്കിൽ ഉലുവയുടെ എണ്ണ നമുക്ക് കാച്ചിയെടുത്ത് അത് തേക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഉലുവ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ആദ്യം ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉലുവ ഹെയറിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉലുവ നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് കുതിർത്ത് വയ്ക്കുക. കുതിർത്തിട്ട് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നുകിൽ തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളം ഊറ്റിയെടുക്കാം ഉലുവയുടെ. ഇപ്പോൾ ഒരു ഒരു കപ്പ്, നമ്മളൊരു വലിയ കപ്പിന് ഒരു one fifty to two hundred M L ഉള്ള ഒരു ഇതാണെങ്കിൽ ഒരു ഒരു കൈപ്പിടി ഉണ്ടല്ലോ, ഞാൻ ആ ഒരു കണക്കാണ് പറയുന്നത്, ഒരു കൈപ്പിടി അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ ഉലുവ ഇട്ടിട്ട് നന്നായി കഴുകി കുതിർത്തിട്ട് ഇടുക. ഇട്ട് ഇടുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്, കുതിരുമ്പോൾ കുറച്ചും കൂടി കാണും. എന്നിട്ടത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ വെള്ളം ആ കളറ് മാറി വരുന്ന നമുക്കറിയാൻ പറ്റും, ഒരു മഞ്ഞ കളറിലേക്ക് മാറും അത്. ആ ഗോൾഡൻ കളറായി കഴിയുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ ഊറ്റിയെടുത്തിട്ട് അത് നമുക്ക് തലയുടെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുടിയിൽ ഈ വെള്ളം നമ്മളിപ്പോൾ ഈ ഉലുവ ഊറ്റിയെടുത്ത വെള്ളം ഉപയോഗപ്പെടുത്തുക പറയുമ്പോൾ അറ്റം പൊട്ടിയ മുടി, അതല്ലെങ്കിൽ വളരെ ഡ്രൈ ആയിട്ട് കിടക്കുന്നു, ഡള്ളായിട്ടും ഡാമേജ്ഡ് ആയിട്ടും ലൈഫ്ലെസ് ആയിട്ടൊക്കെ കിടക്കുന്ന ഒരു മുടിയാണെങ്കിൽ ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് ഈ ഉലു ഉലുവയുടെ വെള്ളം നമ്മൾ തലമുടിയിലും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, തലയോട്ടിയിൽ സ്പ്രേ ചെയ്യുന്ന പോലെ തന്നെ. ഇത് ആഴ്ചയിലൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം നമുക്ക് ചെയ്യാൻ പറ്റും, കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ്. കാരണം ഇതിനൊരു ഒരു സ്മെല്ലുണ്ട് ചെറുതായിട്ട്, ഉലുവയുടെ വെള്ളത്തിന് അത്ര സ്മെല്ലില്ല എങ്കിൽ പോലും ഉലുവയ്ക്കൊരു ചെറിയൊരു മണമുണ്ട്. അപ്പോൾ ആ മണം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ല ഉപയോഗിക്കാം. പക്ഷേ പുറത്തൊക്കെ പോകും, എ സിയിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടുത്ത് വരുമ്പോൾ ആ ഉലുവയുടെ ഒരു മണം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുളിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഹാഫ് ആൻ അവർ മുമ്പ് തേ അത് സ്പ്രേ ചെയ്തിട്ട് നമ്മളത് കഴുകി കളയുക. നോർമലി ഷാംപൂ ഒന്നും യൂസ് ചെയ്യാതെ ചെയ്യാനാണ് പറയുന്നത്. നാല് ആഴ്ച നാല് ദിവസമൊന്നും നമ്മൾ ഷാംപൂ ചെയ്യാൻ പറയുന്നില്ല. അത് ഒരു രീതിയാണ്. ഇനി മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ഈ ഇത് തിളപ്പിക്കാതെ, കാരണം മിക്കവാറുമുള്ള ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് ഇപ്പം ചിലത് വെള്ളത്തിൽ ലയിച്ച് പോകുന്നുണ്ട്. ഒരു ഒരു ടെമ്പറേച്ചറിന് മുകളിലേക്ക് വരുമ്പോൾ ഇത് നശിച്ചു പോകുന്ന ചില ബോണ്ടുകൾ നശിച്ചു പോകാറുണ്ട്. അങ്ങനെയൊക്കെ കുറേ ന്യൂട്രീഷൻ ലോസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന പോലെ ഈ ന്യൂട്രിയൻസ് ഇതിനകത്തുള്ള അടങ്ങിയിരിക്കുന്ന ധാതു ലവണങ്ങളും ഘടകങ്ങളും ഒക്കെ കുറച്ച് നഷ്ടം വരും. അപ്പോൾ അങ്ങനെയും ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ എന്ത് ചെയ്യാം, നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് ഒരു എട്ട് പത്ത് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം ജസ്റ്റ് അതിനെ ഒന്ന് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഞെവിടുന്ന് നമ്മൾ പറയില്ലേ, സ്ക്വീസ് ചെയ്തിട്ട് ആ വെള്ളം നമ്മൾ എടുത്തിട്ട് അത് വേണമെങ്കിൽ നമുക്ക് തലയിൽ ഉപയോഗിക്കാം. അതൊരു രീതിയാണ്. ഈ രണ്ട് രീതിയും നമുക്ക് ഉലുവയുടെ വെള്ളമായിട്ട് ഉപയോഗിക്കുമ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഡാൻഡ്രഫ് കൺട്രോളിങ് മെത്തേഡാണ് ഉലുവയും കഞ്ഞിവെള്ളവും കൂടെ ചേർത്തിട്ട് ചെയ്യുന്നത്. എസ്പെഷ്യലി പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതായത് ഈ കഞ്ഞിവെള്ളം നമ്മളൊരു രണ്ട് ദിവസം വെച്ചിരിക്കുക. ഇന്നിപ്പോൾ ഉണ്ടെങ്കിൽ നാളെയും മറ്റന്നാളും എടുക്കുക, ഫെർമെൻറ്റഡ് ആയിട്ട്.
അപ്പോൾ അത് എടുത്തു വെച്ചതിന് ശേഷം അത് വേണം, അത് അത്യാവശ്യം കുറച്ച് കട്ടിയാവും കേട്ടോ. അതിനെ നന്നായിട്ട് ലയിപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഇത് ഇതാക്കി ബ്ലെൻഡ് ചെയ്തെടുക്കുകയോ വല്ലതും ചെയ്യുക. അതിനകത്തേക്ക് ഈ ഉലുവ കുതിർത്ത് വെച്ചിരിക്കുന്നത് ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് അരയ്ക്കാം. ഈ ഈ കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് തലയോട്ടിയിലും തലമുടിയിലും തേച്ച് പിടിപ്പിക്കുക. ഇതൊരു ഹെയർ മാസ്കായിട്ട് നമുക്ക് വൺസ് ഇൻ എ വീക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഹെയർ മാസ്കായിട്ട് ഉപയോഗിച്ചിട്ട് ഒരു ഹാഫ് ആൻ അവർ, ഒരു അരമണിക്കൂർ വെച്ചിരിക്കുക. പിന്നെ നീരിറക്കമോ അങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യങ്ങളുള്ളവരാണെങ്കിൽ ഉച്ചി ഭാഗത്ത് വെക്കുമ്പോൾ ചിലർക്ക് നീരിറക്കം തുമ്മലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ തലയോട്ടിയിൽ നിന്ന് കുറച്ചൊന്ന് വിട്ടിട്ട് മുടിയിലേക്ക് ഒന്ന്, മുടിയിലൊരു ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുക. ഏറ്റവും ലാസ്റ്റിലത്തെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് തലയോട്ടിയിലും കൂടെ തേച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ തലമുടിയിൽ നമ്മൾ കുറേ നേരം ഒരു ഫോർട്ടി മിനിറ്റ്സൊക്കെ തലമുടിയിൽ മാത്രമായിട്ട് തേച്ച് വയ്ക്കുക. എന്നിട്ട് മുടി തലയോട്ടിയിലേക്ക് വരുമ്പോൾ അതൊരു ഇരുപത് മിനിറ്റിനകത്തേക്ക് ചുരുക്കുക. അപ്പോൾ ഈ നീരിറക്കമുള്ളവരുടെ കാര്യം പറയുന്നത്, അല്ലാത്തവർക്കൊരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ വയ്ക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കളയണം. ഇതിനകത്തെ ആ നന്നായിട്ട് എന്ന് എടുത്ത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഉലുവ കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു ഒരു ചിപ്പ് എന്താ പറയുക, ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് റണ്ണിങ് വാട്ടറിൽ യഥേഷ്ടം വെള്ളത്തിൽ നമ്മൾ കഴുകി കഴിഞ്ഞാൽ മാത്രമേ ഇത് പോകുള്ളൂ. പിന്നെ അതിൻ്റെ സ്മെല്ല് മാറണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാംപൂ, ബേബി ഷാംപൂ അല്ലെങ്കിൽ റോസ്മേരി പോലത്തുള്ള കാര്യങ്ങൾ കുറച്ച് മണമുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഉപയോഗിച്ച് അത് കഴുകുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് നല്ലൊരു എന്താ പറയുക, നമ്മുടെ സ്കാൽപ്പ് കണ്ടീഷൻ ചെയ്യാൻ, ഡാൻഡ്രഫ് അകറ്റാൻ, ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ, ഇറിറ്റബിളായിട്ടുള്ളൊരു ചൊറിച്ചിലൊക്കെ ചിലർ പറയാറുണ്ട്. പിന്നെ തലയിൽ കുരു വരുന്നത്, മുടിയുടെ ഡൾനെസ്, ഹെയർ മാസ്കായിട്ട് ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. ഈ ഒരു രീതിയിലെല്ലാം നമുക്ക് ഈ ഉലുവ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇനി മറ്റൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഉലുവയും ഇതേപോലെ തന്നെ തൈരും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് extremely dry and damaged and ഡള്ളായിട്ടുള്ള hair ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഇഫക്റ്റ് ആയിരിക്കും. അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ ഇതേപോലെ തന്നെ സെയിം നമ്മളൊരു ഏഴ് മണിക്കൂർ നമ്മൾ കുതിർക്ക് കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം തൈരും ഇതുപോലെ തന്നെ രണ്ട് ദിവസം വെച്ചിട്ട് നമ്മൾ പുളിപ്പിക്കുക, ഫെർമെൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളതിനെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിലും തലമുടിയിലും തേക്കുക. മുടിയിലും തേച്ചിട്ട് ഈ നേരത്തെ പറഞ്ഞ അതേ അതേ പ്രൊസീജിയറിൽ തന്നെ ഹെയർ മാസ്കായിട്ട് നമ്മൾ ഉപയോഗിക്കുക, തലയോട്ടിയിലും തേക്കുക. അതിനുശേഷം കഴുകിക്കളയുക. ഇതും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, കാരണം അതിനകത്ത് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ സേഫാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫെനുഗ്രിക് ഓയിലാണ്. ഫെനുഗ്രിക് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഉലുവ എണ്ണ. ഉലുവ എണ്ണയ്ക്ക് പകരം പണ്ടൊക്കെ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇടും, കുറച്ച് കരിഞ്ചീരകം ഇടും, ജീരകം ഇടും, കുരുമുളക് ഇടും, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഇതിനൊന്ന് മൂപ്പിച്ചിട്ടാണ് ഒരു എണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത്. കാച്ചിയ എണ്ണയ്ക്ക് ഒരു പ്രത്യേക മണം തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ എണ്ണ കാച്ചുമ്പോൾ ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ നല്ല വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് അതിനെ ചൂടാക്കിയെടുക്കുക. എന്നിട്ടത് ആറിയതിന് ശേഷം ഇത് പക്ഷേ നമ്മൾ എല്ലാ എണ്ണയും തേക്കുന്ന പോലെ ഒരുപാട് നമുക്ക് തേക്കാൻ പറ്റില്ല. നമ്മൾ റോസ്മേരി ഓയിലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു മൂന്ന് നാല് തുള്ളി നമ്മൾ സാധാരണ തേക്കുന്ന എണ്ണയുടെ കൂടെ ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിൽ തേക്കുക. അത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസവും തേക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഈ ഉലുവ എണ്ണയും നമുക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താം. സ്കിന്നിനും വളരെ നല്ലതാണ്. പക്ഷെ അത് ഡ്രൈ സ്കിന്നിനാണ്, ഓയിലി സ്കിന്നിനല്ല. കുറച്ച് ഇഫക്റ്റീവാണ് സ്കിൻ കുറച്ചൊന്ന് സ്മൂത്ത് ആവാനായിട്ട്. ഞാൻ ഇന്ന് പറഞ്ഞത് ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. ഉലുവയുടെ ഗുണങ്ങളെക്കാൾ ഏറെ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചാണ്. കാരണം എങ്ങനെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.